ആഴ്സണലിനെതിരെ കളിക്കുമ്പോൾ എതിർ ടീമുകൾ ഭയക്കുന്നത് അവരുടെ അറ്റാക്കിലെ കുന്തമനകളെയല്ല, മറിച്ച് കോർണറുകളിൽ വരുന്ന ഡിഫൻഡർമാരെയാണ്. എന്തോ ഒരു സ്പെഷ്യാലിറ്റി ആ കോർണർ കിക്കുകൾക്കുണ്ടെന്ന് പലരും പലവട്ടം പരാമർശിച്ചിട്ടുണ്ട്. ഓരോ കോർണർ ഉണ്ടാകുമ്പോഴും എതിർ ടീമുകൾക്കറിയാം ഇതവർ ഗോളാക്കാൻ ശ്രമിക്കുമെന്ന്. പക്ഷേ എന്തൊക്കെ ചെയ്താലും അവർക്കത് തടയാൻ സാധിക്കില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ നോക്കുകയാണെങ്കിൽ കോർണർ കിക്കുകളിൽ നിന്ന് ഗണ്ണേഴ്സ് അടിച്ചുകൂട്ടിയത് മുപ്പത്തിമൂന്ന് ഗോളുകളാണ്. സ്റ്റാറ്റ്സ് എടുത്ത് നോക്കിയാൽ ഇതേ കാലയളവിൽ ലിവർപൂൾ അടിച്ചത് ഇരുപത് ഗോളുകൾ, ചെൽസി പത്തൊമ്പത്, സ്പേഴ്സ് പത്തൊമ്പത്, മാഞ്ചസ്റ്റർ സിറ്റി പതിനേഴ്. നിലവിലെ സീസണിൽ ആദ്യ രണ്ട് മത്സരങ്ങളിൽ ആഴ്സണൽ നേടിയത് അഞ്ച് കോർണർ കിക്കുകൾ, അതിൽ മൂന്നെണ്ണം ഗോളാക്കി മാറ്റി. എന്തൊക്കെയാണ് ആഴ്സണൽ കോർണർ കിക്കുകളിൽ ചെയ്യാറുള്ളത്? പോയ വർഷം കുറച്ച് ടീമുകൾ ഗണ്ണേഴ്സിൻ്റെ ഈ കോർണർ ട്രിക്ക് പൊളിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതെന്തൊക്കെയാണ്? കഴിഞ്ഞ വർഷത്തെ ആഴ്സണലിൻ്റെ കോർണർ റൂട്ടീൻ നോക്കിയാൽ ഈ ചിത്രത്തിൽ കാണുന്ന പോലെ ബാക്ക് പോസ്റ്റിലൊത്തുകൂടി ബോൾ സെൻറ്ററിലേക്ക് എത്തുന്ന ടൈമിലേക്ക് റണ്ണുകൾ നടത്തി അവിടെ ഒരു കൺഫ്യൂഷൻ സൃഷ്ടിച്ച് അതിലൂടെ ഗോൾ സ്കോർ ചെയ്യുക എന്ന രീതിയായിരുന്നു. എന്നാൽ യുണൈറ്റഡിനെതിരായ ഈ സീസണിലെ മത്സരത്തിൽ കണ്ടത് ബോക്സിൻ്റെ എഡ്ജിൽ ഒത്തുകൂടിയ ആഴ്സണൽ താരങ്ങളെയാണ്. എങ്ങനെയായാലും ബോക്സിൻ്റെ ഉള്ളിലേക്ക് ഓടിക്കയറി ആ സെൻറ്ററിലൊരു കൺഫ്യൂഷൻ സൃഷ്ടിച്ച് അതിലൂടെ ഗോൾ സ്കോർ ചെയ്യുക എന്നതാണ് ഇവരുടെ ഒരു രീതി. നിരവധി സെറ്റ് പീസ് റുട്ടീനുകൾ ഗണ്ണേഴ്സ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലും അതിലെല്ലാം പ്രധാനപ്പെട്ട കാര്യം ഈ പ്ലെയേഴ്സിൻ്റെ നീക്കങ്ങളാണ്. മറ്റൊരു കാര്യം ഇതിൽ സവിശേഷമായി പറയാനുള്ളത് എതിർ ടീമിലെ ഗോൾ കീപ്പർമാരിൽ ഇവരിടുന്ന പ്രഷർ. യുണൈറ്റഡിനെതിരായ മത്സരത്തിൽ ബയണ്ടിറിന് മേൽ ആഴ്സണൽ ഡിഫൻഡർമാർ ഇടുന്ന ഫിസിക്കൽ പ്രഷറാണ് പിഴവിലേക്ക് നയിച്ചത്. അതിലൂടെയാണ് ആ ഗോളും വന്നത്. വില്യം സലീബ കീപ്പർക്കുമേലിടുന്ന സമ്മർദ്ദത്തെ ചൊല്ലി പലവട്ടം ക്ലബ്ബുകൾ പരാതിപ്പെട്ടിട്ടുണ്ട്. മുൻ ബ്രെന്റ്ഫോർഡ് സഹപരിശീലകനായിരുന്ന ഓട്ടി എസ്തവാൻ പറഞ്ഞത് ഈ കൺട്രോൾഡ് മൂവ്മെൻറ്റിനെ തിരിച്ച് കൺട്രോൾ ചെയ്യുക എന്നതാണ് വഴി. അതായത് ഫ്രണ്ട് പോസ്റ്റിലേക്കും ബാക്ക് പോസ്റ്റിലേക്കും ബോളുകൾ ഡെലിവർ ചെയ്യുമെന്നത് ഉറപ്പുള്ള കാര്യമാണ്. അതുകൊണ്ട് അത് രണ്ടും ഒരുപോലെ കവർ ചെയ്യുക എന്നതാണ് വഴി. ബ്രസീലിയൻ ഡിഫൻഡർ ഗബ്രിയൽ ആയിരുന്നു ആഴ്സണലിലെ തുറുപ്പുചീട്ട്. ചിത്രത്തിലെ പോലെ ബ്രൈറ്റൺ ഡിഫൻഡർമാർ ഗബ്രിയലിനെ ബ്ലോക്ക് ചെയ്യുന്നത് കാണാം. പക്ഷേ പ്രീമിയർ ലീഗിൽ ബോക്സിൽ സൂക്ഷിച്ചു പെരുമാറിയില്ലെങ്കിൽ പെനാൽറ്റി വഴങ്ങാൻ സാധ്യതയുണ്ട്. ഫിസിക്കലി സ്ട്രോങ് ആയിട്ടുള്ള ഗോൾ കീപ്പർ ഉണ്ടെങ്കിൽ ഒരു പരിധിവരെ ആഴ്സണൽ സെറ്റ് പീസുകൾക്ക് തടയിടാം. ആഴ്സണൽ സാധാരണ ബോളുകൾ ഡെലിവർ ചെയ്യുന്നത് ആ സിക്സ് യാർഡ് ബോക്സിലേക്കാണ്. അതുകൊണ്ട് ഒന്നെങ്കിൽ ഒരു സ്ട്രോങ് ഗോൾ കീപ്പർ വേണം, അല്ലെങ്കിൽ തങ്ങളുടെ ഗോൾ കീപ്പറിനെ ഡിഫൻഡർമാർ പ്രൊട്ടക്ട് ചെയ്യണം. എന്നാൽ മറ്റു ചില ടീമുകൾ ഉപയോഗിച്ച മാർഗമാണ് സെറ്റ് പീസ് ഡെലിവറിയിലെ ആദ്യ ബോൾ തന്നെ ക്ലിയർ ചെയ്യുക. ഡിഫൻഡർമാരും ഗോൾ കീപ്പറും ആദ്യം ചിന്തിക്കുക അധികം പ്രശ്നങ്ങൾ വരുത്തുന്നതിന് മുന്നേ ആ ബോൾ ക്ലിയർ ചെയ്തു കളയുക എന്നതാണ്. അതിനായി ക്രിസ്റ്റൽ പാലസ്, മൊണാക്കോ, സ്പേഴ്സ് ടീമുകൾ കോർണർ സമയത്ത് മൂന്ന് അറ്റാക്കിംഗ് താരങ്ങളെ ഹാഫ് ലൈനിൽ നിർത്തും. അതിലൂടെ ബോക്സിലെ താരങ്ങളുടെ എണ്ണം കുറയും. അപ്പോൾ ഫസ്റ്റ് ബോൾ ക്ലിയർ ചെയ്തു കളയാൻ എളുപ്പമായിരിക്കും. ഇത് പ്രയോഗിച്ചു നോക്കിയത് ചാമ്പ്യൻസ് ലീഗിൽ മൊണാക്കോ ആയിരുന്നു.
ഇതിൽ കാണുന്ന പോലെ മൂന്ന് താരങ്ങളെ ഹാഫ് ലൈനിലേക്ക് വിട്ട് അതിലൂടെ കളിക്കാരെ അവരുടെ അടുത്തേക്ക് വിടാൻ ആഴ്സണൽ നിർബന്ധിതരാകുന്നു. അങ്ങനെ ചെയ്യുമ്പോൾ ബോക്സിലെ എണ്ണം കുറയുകയും ഡിഫൻസ് ലൈനിന് ക്ലിയർ ചെയ്യാൻ എളുപ്പമാകുകയും ചെയ്യുന്നു. മൊണാക്കോയ്ക്ക് ഇത് വിജയിച്ചെങ്കിലും ടോട്ടൻഹാമും പാലസും ഇത് പ്രയോഗിച്ചിട്ടും ഗോളുകൾ വഴങ്ങി. ലോ ബ്ലോക്ക് ടീമുകൾക്കെതിരെ ആഴ്സണലിന്റെ സെറ്റ് പീസ് സ്ട്രാറ്റജി തുടരുക തന്നെ ചെയ്യും. ഇത് പ്രതിരോധിക്കാൻ എതിർ ടീമുകൾ ഈ സീസണിൽ എന്തൊക്കെ പദ്ധതികളാണ് ആസൂത്രണം ചെയ്യുക എന്നത് കാണേണ്ടിയിരിക്കണം. യോക്കറസ്, എബെറെച്ചി എസെ, മഡ്വേക്കെ താരങ്ങളുടെ വരവോടെ ഗോളുകൾ കണ്ടെത്താൻ ഗണ്ണേഴ്സിന് മറ്റു രീതികളുമുണ്ട്. അതുകൊണ്ട് തന്നെ premier league സ്വന്തമാക്കാൻ ആർട്ടറ്റയ്ക്ക് ഇക്കുറി സമ്മർദ്ദമേറും. ഗണ്ണേഴ്സിന്റെ അടുത്ത മത്സരം ലിവർപൂളിനെതിരെയാണ്. ആർനെ സ്ലോട്ടിനും സംഘത്തിനും തങ്ങളുടെ ഡിഫൻസിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുണ്ട്. പക്ഷേ സെറ്റ് പീസുകൾ ഡിഫെൻഡ് ചെയ്യാനുള്ള ഒരു തന്ത്രം ലിവർപൂളിന്റെ പക്കലുമുണ്ട്. എന്താകുമെന്ന് കാണാം.